കൊല്ലി കൊല്ലി കൊല്ലി. അതാ അതാ, അതാ വരുന്നു, എനിമി വരുന്നു.
അടിച്ചടിച്ചടിച്ചടിച്ചു അടിക്കിട്ടാ കിട്ടറാ, അവന് കിട്ടറാ, അവന് കിട്ടറാ.
ഹെഡ് കൊടുക്ക്. അതാ അതാ അതാ, അതാ. ഗ്ലൂ വാളിട്. അപ്പൊ കൊല്ലടാ കൊല്ലടാ. അതാ അതാ, അതാ, അതാ. ഹെഡ് കൊടുക്ക്, ഹെഡ്.
എന്തേ പറയണേ? ആരെ കൊല്ലണേ?
ചേച്ചി ഒന്ന് പോയ, ഇവിടെ മരണ കളിയാണ്, കോൺസെൻട്രേഷൻ കളയല്ലേ.
മരണക്കളിയോ?
യുദ്ധാണ് അവിടെ, യുദ്ധം. തീർന്നടാ, അവൻ തീർന്ന്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താണ്?
എന്താണ്? നിങ്ങൾ ഈ കളിക്കുന്ന കളിയുണ്ടല്ലോ,
ആ, ഫ്രീ ഫയർ.
ഈ യുദ്ധക്കളിയിലെ തോക്കും ബോംബും മിസൈലും കുട്ടി നിങ്ങൾ ശരിക്കും ഉപയോഗിക്കുവോ? തോക്കൊണ്ട് ആരെങ്കിലും കൊല്ലുവോ? ബോംബ് ഏതെങ്കിലും നാട്ടിൽ കൊണ്ടുപോയിടുവോ?
ഇത് കളിയല്ലേ?
അങ്ങനൊന്നും ചെയ്യില്ല.
അതെന്താ, പോലീസ് പിടിക്കുന്ന പേടിച്ചിട്ടാണോ?
അതൊന്നല്ല, മനുഷ്യന്മാരെ കൊല്ലാൻ പാടില്ലല്ലോ.
അതെ, ആരും ആരെയും കൊല്ലാൻ പാടില്ല. നിങ്ങളുടെ കളിയിലെ യുദ്ധോപകരണങ്ങൾ ശരിക്കും ഉപയോഗിക്കുന്നവരുമുണ്ട്. ലോകത്തിൽ എവിടെയെങ്കിലും യുദ്ധം നടക്കുന്നത് നിങ്ങൾക്കറിയോ? വായോ, നമുക്ക് യൂണിറ്റ് കൂടാം. അവരെ പറ്റി ചിലത് പറയാനുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? ഇതുപോലെ ഇപ്പോഴും യുദ്ധങ്ങൾ നടക്കുന്നുണ്ടോ?
ഇന്ത്യയിലും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായില്ലേ?
റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം.
ഇസ്രായേൽ യുദ്ധം നടക്കുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ അറിയാലേ? നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിൽ മാത്രമല്ല, ലോകത്ത് പലയിടത്തും യുദ്ധക്കൊതിയന്മാർ നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഗാസയിലെ കുട്ടികളെ കൊല്ലുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾ പട്ടിണി കിടന്നു മരിച്ചതിന്റെ വാർത്ത ഇന്നും വന്നിട്ടുണ്ട്.
അതെ, യുദ്ധത്തിന്റെ ഭീകരത പലപ്പോഴും അനുഭവിക്കുന്നത് കുട്ടികളാണ്. കുട്ടികളെ യുദ്ധക്കൊതിയന്മാരാക്കാനും ചിലർ ശ്രമിക്കുന്നുണ്ട്.
നമുക്കിപ്പോൾ എന്താ ചെയ്യാനാവുക? ഈ യോഗത്തിന് ശേഷം നമുക്കൊരു യുദ്ധവിരുദ്ധ റാലി നടത്തിയാലോ?
തീർച്ചയായും നടത്താം. ഹിരോഷിമയും നാഗസാക്കിയും നിങ്ങൾക്കറിയാലോ? അമേരിക്ക അണുബോംബിട്ട് ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ട സംഭവം.
അറിയാം അറിയാം, ആഗസ്റ്റ് 6, 9 ഹിരോഷിമ നാഗസാക്കി ദിനം.
എന്നാൽ ബാക്കി കാര്യങ്ങൾ നമുക്കൊരു കൂട്ടുകാരി പറഞ്ഞു തരും.
കണ്ടില്ലേ കൂട്ടുകാരെ, യുദ്ധമുണ്ടാക്കുന്ന കെടുതികൾ മനുഷ്യൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എം മുകുന്ദന്റെ ഡൽഹി ഗാഥകളിൽ പറയുന്നത് പോലെ സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം കാലം, സ്വന്തം വീട് തകരാത്തിടത്തോളം യുദ്ധമെന്നത് ചിലർക്ക് അതിർത്തിയിൽ നടക്കുന്ന പൂരമാണ്. ഇനിയൊരു യുദ്ധം വേണ്ടെന്ന് ഉറക്കെ പറയേണ്ടത് പുതിയ തലമുറയിൽപ്പെട്ട നമ്മളാണ്. ഏതു രാജ്യത്തിന്റെ അതിർത്തിയിൽ പ്രയോഗിക്കുന്ന മിസൈലും വന്നു പതിക്കുന്നത് നമ്മുടെ ഭൂമിയുടെ നെഞ്ചിലാണ്. എത്രയെത്ര കുട്ടികളാണ് യുദ്ധഭീകരതയുടെ ഇരയായി മാറിയത്. നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ഭീകരത ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആൻ ഫ്രാങ്ക്, ഹിരോഷിമ ദുരന്തത്തിൽ അണുവികിരണമേറ്റ് 10 വർഷം വേദനയിൽ പുളഞ്ഞ് മരണമടഞ്ഞ 12-കാരി സഡാക്കോ, വിയറ്റ്നാമിൽ അമേരിക്ക നടത്തിയ നാപ്പാം ബോംബിങ്ങിൽ പരിക്കേറ്റ് ഉടുതുണി കത്തിവീണ് നഗ്നയായി മരണവെപ്രാളത്തോടെ ഓടുന്ന 9 വയസ്സുകാരി പാൻതി കിം ഹ്യൂക്ക്, സിറിയയിൽ നിന്ന് പലായനം ചെയ്യുന്നതിനിടെ ബോട്ട് തകർന്ന് കടൽ തീരത്ത് ഒരു പാവക്കുഞ്ഞിനെ പോലെ മരിച്ചു കിടക്കുന്ന ഐലൻ കുർദി. യുദ്ധത്തിന്റെ ഭീകരത ഒന്നാകെ മുഖത്ത് പ്രതിഫലിപ്പിച്ച് ക്യാമറ കണ്ട് തോക്കാണെന്ന് ഭയന്ന് കൈകൾ ഉയർത്തി കീഴടങ്ങിയ പെൺകുട്ടി ഹുദിയ. ഇസ്രായേൽ കാടത്തം തുറന്നുകാട്ടിയ കുട്ടി മാധ്യമപ്രവർത്തക യാക്കീൽ ഹമ്മദ്. എത്രയെത്ര കുട്ടികളാണ് യുദ്ധക്കുരുതിക്ക് ഇരയായി മാറിയത്, പട്ടിണി കിടക്കുന്നത്, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നത്, പരിക്കേറ്റു കഴിയുന്നത്, കൊല്ലപ്പെട്ടത്. യുദ്ധം ആസ്വദിച്ചു കളിക്കാവുന്ന ഒരു കളിയല്ല, മറിച്ച് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുന്ന ഒരു കുറ്റകൃത്യമാണ്. കുറ്റവാളി രാഷ്ട്രങ്ങളുടെ യുദ്ധക്കച്ചവട തന്ത്രങ്ങളിൽ വീണുപോകുന്ന യുദ്ധാസക്തിയുള്ളവരായി നമ്മൾ കുട്ടികൾ മാറരുത്. യുദ്ധവിരുദ്ധ മനോഭാവമുള്ള നല്ല മനുഷ്യക്കുട്ടികളായി നമുക്ക് വളരാം. ഇനിയൊരു യുദ്ധം വേണ്ട, നമുക്കൊരുമിച്ച് പാടാം.
ഹിരോഷിമകൾ ഇനി വേണ്ട, നാഗസാക്കികൾ ഇനി വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ട.